ശരി, ഡോക്ടർ സനന്ദ് സദാനന്ദൻ, ഇപ്പോൾ യുദ്ധത്തിൻ്റെ അവസാനം ഏതൊരു മത്സരമായിരുന്നാലും യുദ്ധമായിരുന്നാലും അവസാനം ഏവരും ചോദിക്കുന്നത് വിജയി ആര് എന്നുള്ളതാണ്. മുൻ അംബാസഡർ അദ്ദേഹം വ്യക്തമായി പറഞ്ഞിരുന്നു റഷ്യയാണിതിൽ വിജയിക്കുന്നത്. അതിന് ഒരുപിടി കാരണങ്ങളും നമ്മൾ ആദ്യത്തെ റൗണ്ട് ചർച്ചയിലൂടെ തന്നെ വിശദീകരിച്ചിട്ടുള്ളതാണ്. പല നേട്ടങ്ങളും ഈ യുദ്ധം അവസാനിക്കുന്നതോടുകൂടി റഷ്യയ്ക്ക് വന്നു ചേരും. അതായത് യുദ്ധം തുടങ്ങിയപ്പോൾ ഉണ്ടായ ഉപരോധം, അതിന് പിന്നാലെ ഉണ്ടായ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, ഇപ്പോഴുണ്ടായിരിക്കുന്ന ഇൻഫ്ലേഷൻ, അതൊക്കെ തന്നെ പിടിച്ചു കെട്ടാൻ റഷ്യയെ സഹായിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ട്രംപിൻ്റെ ഉടമ്പടി മുന്നോട്ട് പോകാൻ പോകുന്നതെന്നാണ് ചില സൂചനകൾ ലഭിക്കുന്നത്. അപ്പോൾ ശരിക്കും വിജയിച്ചത് റഷ്യയാണോ? അപ്പോൾ പരാജയപ്പെട്ടത് ഉക്രൈനോ?
തീർച്ചയായും ഒരുപക്ഷെ ഈ ഒരു അവസരത്തിൽ വിലയിരുത്തുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇതൊരു റഷ്യയുടെ വിജയമായിട്ടാണ്. ഒരുപക്ഷെ യുദ്ധത്തിന്റെ പല ഘട്ടങ്ങളിലും റഷ്യ പുറകിലേക്ക് പോയി. യുദ്ധത്തിന്റെ ആദ്യഘട്ടങ്ങളിൽ എല്ലാവരും പ്രവചിച്ചിരുന്ന ഒരു സംഗതി എന്ന് പറയപ്പെടുന്നത് റഷ്യ വളരെ പെട്ടെന്ന് തന്നെ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കൊണ്ട് തന്നെ ഉക്രൈനെ കീഴടക്കും എന്ന രീതിയിലായിരുന്നു. പക്ഷെ അങ്ങനെ ആയിരുന്നില്ല കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. ഉക്രൈൻ പിടിച്ചു നിൽക്കുന്നു, ഉക്രൈന് പാശ്ചാത്യ സഹായങ്ങൾ കിട്ടുന്നു. പക്ഷെ അതിനൊക്കെ ശേഷം റഷ്യക്ക് വലിയ ആൾനാശമൊക്കെ ഉണ്ടായിട്ടുണ്ട്, വസ്തുനാശം ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം നമുക്കറിയാം ഈ പട്ടാളക്കാരെ വരെ കൂലിക്ക് വരുത്തേണ്ട സാഹചര്യം പോലും സംജാതമായിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്നൊക്കെ നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇപ്പോ പന്തിരിക്കുന്നത് റഷ്യയുടെ കോർട്ടിലാണ്. കാരണം റഷ്യ വിചാരിച്ചിടത്താണ് ഇവിടെ ചർച്ച നടക്കുന്നത്. കാരണം റഷ്യയും അമേരിക്കയുമായിട്ടുള്ള ആ നീണ്ട നയതന്ത്രമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു തരത്തിൽ ഒന്നാമത്തെ പോയിന്റായി ഇവിടെ പറഞ്ഞു കഴിഞ്ഞു, ഏകദേശം ചർച്ചയിലേക്ക് വന്നു കഴിഞ്ഞു. രണ്ടാമത് ഈ പറയുന്ന ഉക്രൈനുമായി ബന്ധപ്പെട്ട വിഷയം. ഇവിടെ ഇനി അടുത്ത് നടക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു സംഗതി നേരിട്ടുള്ള കൂടിക്കാഴ്ചയായിരിക്കും, വ്ളാഡിമിർ പുടിനും ഡൊണാൾഡ് ട്രംപുമായിട്ടുള്ള കൂടിക്കാഴ്ചയായിരിക്കും. ഈ കൂടിക്കാഴ്ചയിൽ വരുന്ന പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഉക്രൈന്റെ ഭാവി എന്താണ് എന്നുള്ളതായിരിക്കാം. ഇവിടെ അമേരിക്കയ്ക്കും റഷ്യയ്ക്കും സംബന്ധിച്ച് ഇതൊരു വിൻ വിൻ ഗെയിമാണ് എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. റഷ്യയുടെ വിജയം നമ്മളിവിടെ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. അമേരിക്കയെ സംബന്ധിച്ച്, ട്രംപിനെ സംബന്ധിച്ച് trump പ്രചരണ സമയത്ത് തന്നെ പറഞ്ഞിരുന്നതാണ് ഒരാഴ്ചക്കകത്ത് ഗസയുടെ പ്രശ്നം അവസാനിപ്പിക്കുകയും ഉക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കുകയും ചെയ്യും എന്ന് പറയുന്നത്. trump അതിലേക്ക് എത്തിയിരിക്കുന്നു. ട്രംപിനെ സംബന്ധിച്ച് അതൊരു വിജയമാണ്. മറുഭാഗത്ത് നഷ്ടം ആർക്ക് എന്ന് ചോദിച്ചാൽ തീർച്ചയായും അത് ഉക്രൈനാണ്, പ്രത്യേകിച്ച് സെലൻസ്കിക്കും സെലൻസ്കിയെ പിന്തുണയ്ക്കുന്ന വിഭാഗത്തിനുമാണ് എന്നുള്ളതാണ്. കാരണം സെലൻസ്കി എന്ന് പറയപ്പെടുന്നത് നമുക്കറിയാം, അത് പ്രത്യേകത്തെ ഒരു രാഷ്ട്രീയമായിട്ടുള്ള അനിശ്ചിതാവസ്ഥ അവസ്ഥ സൃഷ്ടിച്ചിട്ടുള്ള ഒരു ഒരു നേതാവാണ്. അദ്ദേഹത്തിന്റെ മുൻപുണ്ടായിരുന്ന ചരിത്രവും അദ്ദേഹം എങ്ങനെയാണ് ഒരു മുഖ്യധാരാ സിനിമ നടൻ അല്ലെങ്കിൽ ഒരു റിയാലിറ്റി ഷോയിൽ നിന്ന് പ്രസിഡന്റായി മാറിയതെന്നും പിന്നീട് എങ്ങനെയാണ് ആ രാഷ്ട്രത്തിന്റെ വലിയ നേതാവായി മാറിയതെന്നും ലോകത്തിലെ തന്നെ വലിയ പ്രതിരോധത്തിന്റെ ശക്തിയായിട്ട് ഒരു കാലഘട്ടത്തിൽ പാശ്ചാത്യ മാധ്യമങ്ങൾ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷെ ഇപ്പോ യുദ്ധത്തിനുള്ള പ്രധാനപ്പെട്ട അല്ലെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട തടസ്സം എന്ന് പറയുന്നത് സെലൻസ്കിയാണ്. ട്രംപിനെ സംബന്ധിച്ചും പുടിനെ സംബന്ധിച്ചും സെലൻസ്കി ഇനി ഒരുപക്ഷെ ആവശ്യമില്ല എന്നുള്ളത് തന്നെയാണ്. ഒരുപക്ഷെ ഇനി വരാൻ പോകുന്ന വെടിനിർത്തൽ അല്ലെങ്കിൽ സമാധാന കരാറിലാണെങ്കിലും സെലൻസ്കിയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടാനുള്ള യാതൊരു സാധ്യതയുമില്ല. അടുത്ത രണ്ടാമത്തെ പരാജയം ഉക്രൈനെ സംബന്ധിച്ച് ഉക്രൈനിലെ വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഉക്രൈന്റെ സാമ്പത്തിക അവസ്ഥ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. അവിടുത്തെ ഗോതമ്പ് പാടങ്ങളെ സംബന്ധിച്ചാണെങ്കിലും ഫെർട്ടിലൈസേഴ്സ് അവരുടെ വളനിർമ്മാണശാലകളെ സംബന്ധിച്ചാണെങ്കിലും ഒക്കെ പൂർണ്ണമായ നാശമുണ്ട്. ലക്ഷക്കണക്കിന് ആളുകളാണ് യൂറോപ്പിലെ അഭയാർത്ഥികളായിട്ട് ഉക്രൈന്റെ ഭാഗത്തു നിന്ന് പോയപ്പെട്ട ആളുകൾ. ഇവരെ എങ്ങനെ തിരിച്ചു വരും എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. അടുത്ത പ്രശ്നം ഉക്രൈനെ സംബന്ധിച്ചുള്ളത്, ഉക്രൈൻ സമാധാനത്തിലേക്ക് പോയാലും അതിർത്തി എന്തായിരിക്കും എന്നുള്ളൊരു പ്രശ്നമുണ്ട്. നിലവിലുള്ള ഉക്രൈന്റെ പല ഭാഗങ്ങളും റഷ്യയുടെ കീഴിലാണ്. പ്രത്യേകിച്ച് തെക്ക് കിഴക്കൻ മേഖലയിലുള്ള ഒരു അഞ്ചിലൊരു ശതമാനം ഭൂമിയും റഷ്യയുടെ കീഴിലുള്ള പ്രദേശമാണ്. അതുമാത്രമല്ല, രണ്ടായിരത്തി പതിനാലിൽ തന്നെ ക്രിമിയൻ ഉപദ്വീപ് അടക്കമുള്ളത് റഷ്യയുടെ കയ്യിലാണ്. ഈ സ്ഥലങ്ങൾ എങ്ങനെയാണ് ഈ ഒരു കരാറിന്റെ ഭാഗമായി അതിന്റെ ഭാവി എന്തായിരിക്കും എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. അവിടെയും യുദ്ധത്തിൽ വിജയിച്ചവർക്കായിരിക്കും അപ്പർ ഹാൻഡ്. യുദ്ധത്തിലും സംഭവിക്കുന്ന പോലെ തന്നെ ഇവിടെയും അവിടെ റഷ്യക്കും ഒരു പരിധിവരെ അമേരിക്ക അമേരിക്കയുടെ താല്പര്യങ്ങളും സംരക്ഷിച്ചുകൊണ്ടായിരിക്കും ഒരു കരാറിലേക്ക് പോകാൻ പോകുന്നത്. ആത്യന്തികമായിട്ടുള്ള അതിന്റെ പരാജയത്തിന്റെയും അതിന്റെ എഫക്ട്സും സാധി അനുഭവിക്കാൻ പോകുന്നത് ഉക്രൈനാണ്. അത് ഒരു തരത്തിൽ യൂറോപ്പിനെയും ബാധിക്കുന്നുണ്ട്. കാരണം ഒരു എല്ലാ രീതിയിലും കെട്ടിലും മട്ടിലുമൊക്കെ ഉക്രൈന്റെ കൂടെ നിന്നിട്ടുള്ളത് യൂറോപ്യൻ രാജ്യങ്ങളാണ്. ആ രാജ്യങ്ങളെ സംബന്ധിച്ചുള്ള ഒരു തിരിച്ചടി കൂടിയാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നാറ്റോ പോലെയുള്ള സഖ്യ സേനകളുടെ ഭാവി കൂടി ചോദ്യം ചെയ്യപ്പെടുന്ന ഒന്നുകൂടിയാണ് ഇപ്പോൾ ഈ സംഭവിക്കാനായി നമ്മൾ കരുതുന്ന പ്രതീക്ഷിക്കുന്ന ഈ ഉക്രൈൻ യുദ്ധത്തിന്റെ ഒരു പര്യവസാനം എന്ന് പറയുന്നത്.